പ്രിയപ്പെട്ട ദൈവമക്കളെ, ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ നമുക്ക് ശാന്തമായിട്ടിരിക്കാം.
സന്നിധിയിൽ നമുക്ക് ശാന്തമായിട്ടിരിക്കാം.
നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മുടെ കുടുംബങ്ങൾ എത്രമാത്രം ദൈവം അനുഗ്രഹീതമാക്കിയിരിക്കുന്നു എന്ന് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു.
ദിവസങ്ങളിലെല്ലാം കുടുംബം ദൈവം എന്ന് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു.
ഇന്ന് നമ്മൾ കുടുംബജീവിതത്തിൽ ഒരു പിതാവിൻ്റെ ആത്മീയമായ
കുടുംബജീവിതത്തിൽ പിതാവിൻ്റെ ആത്മീയമായ
ഒരു സാന്നിധ്യത്തിൻ്റെ, അഭിഷേക സാന്നിധ്യത്തിൻ്റെ, പ്രാർത്ഥനയുടെ ശക്തി എത്രമാത്രമാണ് എന്ന് നമ്മൾ ദൈവവചനത്തിലൂടെ കാണാൻ പോവുകയാണ്.
സാന്നിധ്യത്തിൻ്റെ, അഭിഷേക സാന്നിധ്യത്തിൻ്റെ, പ്രാർത്ഥനയുടെ മാത്രമാണ് പോവുകയാണ്.
ഒരപ്പൻ്റെ സ്ഥാനം കുടുംബത്തിൽ, ഇത് അപ്പന്മാർ മാത്രം കേൾക്കാൻ
അപ്പൻ്റെ സ്ഥാനം കുടുംബത്തിൽ ഇത് മാത്രം കേൾക്കാൻ
വേണ്ടിയല്ല, മറിച്ച് അമ്മമാരും മക്കളും ഇത് കേൾക്കണം.
എല്ലാം മറിച്ച് അമ്മമാരും മക്കളും ഇത് കേൾക്കണം.
ഒരു കുടുംബത്തിൽ അപ്പൻ്റെ സാന്നിധ്യം ദൈവം എത്രമാത്രം മഹത്വമുള്ള സാന്നിധ്യമായിട്ടാണ് നൽകിയിരിക്കുന്നത് നമുക്കൊന്ന് ദൈവവചനത്തിലൂടെ നമുക്കൊന്ന് കാണാം.
ഒരു കുടുംബത്തിൽ അപ്പൻ്റെ സാന്നിധ്യം ദൈവം എത്രമാത്രം സാന്നിധ്യമായിട്ടാണ് നൽകിയിരിക്കുന്നത് നമുക്കൊന്ന് വചനത്തിലൂടെ പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ആദ്യ മാതാപിതാക്കളെന്നാണ് ആദവും ഹവ്വയും വിളിക്കപ്പെട്ടത്.
നമുക്കറിയാം, മാതാപിതാക്കളെന്നാണ് ആദവും ഹവ്വയും വിളിക്കപ്പെട്ടത്.
ആദ്യ മാതാപിതാക്കളുടെ അവിശ്വസ്തതയും അവരുടെ
മാതാപിതാക്കളുടെ അവിശ്വസ്തതയും അവരുടെ
പാപവീഴ്ചയും അവരുടെ സന്തതി പരമ്പരയെ തിന്മയുടെ അടിമത്തത്തിലേക്ക് കൊണ്ടുവന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
സന്തതി പരമ്പരയെ തിന്മയുടെ അടിമത്തത്തിലേക്ക് കൊണ്ടുവന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ഒരപ്പൻ, അപ്പനോടാണ് ദൈവം ചോദിക്കുക.
അപ്പനോടാണ് ചോദിക്കുക.
പാപം തുടങ്ങി വെച്ചത് സ്ത്രീയാണ്.
തുടങ്ങി വെച്ചത് സ്ത്രീയാണ്.
പ്രഭാഷ ഇരുപത്തിയഞ്ച് ഇരുപത്തിനാലുമുള്ള വാക്യങ്ങൾ. പാപം തുടങ്ങി വെച്ചത് സ്ത്രീയാണ്.
പാപം തുടങ്ങി വെച്ചത് സ്ത്രീയാണ്.
എന്നാൽ ദൈവം വന്ന് ചോദിക്കുന്നത് അപ്പനോടാണ്.
ദൈവം വന്ന് ചോദിക്കുന്നത് അപ്പനോടാണ്.
എന്ന് വെച്ചാൽ അതിന് കാരണം ഒരു കുടുംബത്തിൻ്റെ ശിരസായിട്ട് ദൈവം സ്ഥാപിച്ചിരിക്കുന്നത് പിതാവിനെയാണ്.
എന്ന് വെച്ചാൽ അതിന് കാരണം കുടുംബത്തിന്റെ ശിരസായിട്ട് ദൈവം സ്ഥാപിച്ചിരിക്കുന്നത് പിതാവിനെയാണ്.
അതുകൊണ്ടാണ് ദൈവമായ കർത്താവ്
അതുകൊണ്ടാണ് ദൈവമായ കർത്താവ്
ആദ്യ കുടുംബത്തിൽ കടന്നു വന്ന് അവരുടെ വീഴ്ചയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഭർത്താവിനോട് അന്വേഷിച്ചത്.
കുടുംബത്തിൽ കടന്നു വന്ന് കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഭർത്താവിനോട് അന്വേഷിച്ചത്.
ആദ്യത്തെ ചോദ്യം ഭർത്താവിനോടായിരുന്നു, ഒരപ്പനോടായിരുന്നു.
ആദ്യത്തെ ചോദ്യം ഭർത്താവിനോടായിരുന്നു, അപ്പനോടായിരുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് എല്ലാ കുടുംബങ്ങളിലെ പിതാക്കന്മാരും അറിഞ്ഞിരിക്കണം.
മക്കളെ, ഇത് എല്ലാ കുടുംബങ്ങളിലെ പിതാക്കന്മാരും അറിഞ്ഞിരിക്കണം.
ജീവിത പങ്കാളിയുടെയും മക്കളുടെയും തലമുറകളുടെയും എല്ലാ വീഴ്ചയുടെ കാരണങ്ങളും അവരുടെ വിശുദ്ധിയിലുള്ള നിലനിൽപ്പും എല്ലാം ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്നത് ഒരപ്പനെയാണ്.
ങ്ങളുടെയും കാരണങ്ങളും എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത് അപ്പനെയാണ്.
നമുക്കറിയാം, മക്കളില്ലാതിരുന്ന സമയത്താണ് അബ്രാഹത്തെ ദൈവം പൂർവ്വ പിതാവായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
സമയത്താണ് അബ്രാഹത്തെ ദൈവം പിതാവായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണിച്ചുകൊണ്ട്, കടൽ തീരത്തെ മണൽത്തരികളെ കാണിച്ചുകൊണ്ട് നിനക്കിതുപോലെ സന്തതി പരമ്പരയെ നൽകുമെന്ന് മക്കളില്ലാതിരുന്ന സമയത്ത് തന്നെ ദൈവം അബ്രാഹത്തിന് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം സന്തതി പരമ്പരയെ നൽകുമെന്ന് വാഗ്ദാനം നൽകുകയാണ്.
കാണിച്ചുകൊണ്ട്, ഇതുപോലെ തന്നെ ദൈവം അബ്രാഹത്തിന് പരമ്പരയെ വാഗ്ദാനം നൽകുകയാണ്.
അനുഗ്രഹത്തിൻ്റെ വാഗ്ദാനങ്ങൾ അപ്പൻ്റെ മേലാണ് ദൈവം ചൊരിയുന്നത്.
വാഗ്ദാനങ്ങൾ മേലാണ് ദൈവം ചൊരിയുന്നത്.
കുടുംബത്തിന് ഒരുമിച്ച് ദൈവത്തിൻ്റെ ആശീർവാദമുണ്ട്.
ആശീർവാദമുണ്ട്.
ബൈബിളിലെ ആദ്യത്തെ ആശീർവാദം ഒരു കുടുംബത്തിന് വേണ്ടിയാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളത് ഏറെ ധ്യാനിച്ചു.
ആശീർവാദം ദിവസം ധ്യാനിച്ചു.
ഭൂമിയിൽ നിറഞ്ഞ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി വർദ്ധിക്കുവിൻ, അതിനെ കീഴടക്കുവിൻ. ഇതാണ് ബൈബിളിലെ ആദ്യത്തെ ആശീർവാദം. ഒരു കുടുംബത്തെ മനുഷ്യൻ ഏകനായിരിക്കുന്ന അന്നല്ലെന്ന് കണ്ട ദൈവം ചേർന്ന ഇണയെ കൂട്ടിച്ചേർക്കുന്നതും ആദ്യത്തെ ആദ്യത്തെ ആശീർവാദം നൽകുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിത പങ്കാളി ഭാര്യ, അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് ലഭിക്കുന്ന ഭർത്താവ്, ഭർത്താവിന് ലഭിക്കുന്ന ഭാര്യ, അവർക്ക് ജനിക്കുന്ന മക്കൾ, ഇത് സ്വാഭാവികമായി യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇതിന് പുറകിൽ ദൈവത്തിൻ്റെ ഒരു വലിയ അനശ്വരതയുടെ ക്രമീകരണമുണ്ട് എന്ന് നമ്മൾ കാണണം. ഒരു പുരുഷന് ചേർന്ന ഇണയെ ദൈവം കൊടുക്കുന്നു. സങ്കീർത്തന പുസ്തകം പറയാണ്, ഉദരഫലം ഒരു സമ്മാനമാണ്. അവർക്ക് സമ്മാനമായി ദൈവം ഒരുമിച്ച് ചേർത്ത് ദമ്പതികൾക്ക് മക്കളെ നൽകുന്നത് ദൈവമാണ്. ആ അമ്മയുടെ ഉദരത്തിൽ ശിശുവിനെ രൂപപ്പെടുത്തുന്നത് ദൈവമാണ്. അതിനെ വിശുദ്ധീകരിക്കുന്നതും പേര് ചൊല്ലി വിളിക്കുന്നതും തൻ്റെ കരങ്ങളിലൂടെ പുറത്തെടുക്കുന്നതും അതിനെ മാതാവിൻ്റെ മാറിടത്തിലെന്നതുപോലെ സുരക്ഷിതത്വം നൽകുന്ന ഒക്കെ ദൈവമാണ്. അപ്പോൾ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതും മക്കളെ ലഭിക്കുന്നതും ഒരു കുടുംബമായി ജീവിക്കുന്നതും ഇത് നമുക്ക് തോന്നിയതുപോലെ നമുക്കത് സെലക്ട് ചെയ്യാനോ നമുക്ക് തോന്നിയതുപോലെ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ഈ ലോകത്തിൻ്റെ കുറേ രീതികളനുസരിച്ച് ഏതെങ്കിലും ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ചേർന്ന് അവർക്ക് മക്കളുണ്ടായി അങ്ങനെ ഈ ലോകത്തിൻ്റെ ഗതിവിഗതികൾക്കനുസരിച്ച് മുൻപോട്ട് പോകുന്ന ഇതല്ല അനുഗ്രഹീതമായ കുടുംബം. അനുഗ്രഹീത കുടുംബം എന്നുള്ളത് ദൈവത്താൽ സ്ഥാപിതമായതാണ് കുടുംബം എന്നുള്ളത്. ഈ അബ്രാഹത്തെ ദൈവം തെരഞ്ഞെടുത്തു. ഒരപ്പൻ്റെ ജീവിതത്തിലെ ആത്മീയമായ ജീവിതചര്യകളിൽ വരുന്ന വീഴ്ചകൾ തലമുറകളിലേക്ക് വലിയ അടിമത്തം കൊണ്ടുവരുമെന്ന് അബ്രാഹത്തിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലാണ് നമ്മൾ കാണുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം. നിങ്ങൾ വീട്ടിലിരുന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന മക്കൾ, നമ്മൾ സാധാരണ ആരാധനയിൽ പറയാറുണ്ട്, ദൈവവചനം പങ്കുവെക്കുമ്പോൾ ഈ ആരാധനയിലേക്ക് മുഴുവൻ ശ്രദ്ധയും കൊണ്ടുവരികയും ഒപ്പം ദൈവവചനം പങ്കുവയ്ക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം കരങ്ങളിലെടുത്ത് ഇവിടെ പറയുന്ന വചനഭാഗം ഒരുമിച്ച് വായിച്ചൊക്കെ ധ്യാനിച്ച് ഈ ഒരു മണിക്കൂർ നമുക്ക് പരിപൂർണമായി അത് ഒരു ആരാധനയാക്കി മാറ്റാനായിട്ട്, അതിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന കൃപ സ്വന്തമാക്കാനായിട്ട് പരിശ്രമിക്കണമെന്നും ഓർമ്മപ്പെടുത്താറുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നുള്ള വാക്യങ്ങളിൽ അബ്രാഹത്തിന്റെ ഒരു ബലിയർപ്പണമാണ് നമ്മളവിടെ കാണുന്നത്.
അവിടെ കാണുന്നത്.
അവിടെ ബലിയർപ്പിച്ച ശേഷം അബ്രാഹം ആ പിണത്തിന്മേൽ കഴുകന്മാരിറങ്ങി വരികയാണ്. അന്ധകാരം ചുറ്റും വ്യാപിക്കുന്നു. ക്ഷീണം താൽ ഈ അബ്രാഹം ഇറന്നു ഉറങ്ങിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. അവിടെ ദൈവമായ കർത്താവ് അബ്രാഹത്തോട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ വാക്യം ഇപ്രകാരമാണ്, പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. പിണത്തിന്മേൽ കഴുകന്മാർ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ ആട്ടി ഓടിച്ചു. സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരുന്നപ്പോൾ അബ്രാം ഗാഢനിദ്രയിലാണ്ടു. ഭീകരമായ അന്ധകാരം അവനെ ആവരണം ചെയ്തു. ഈ അന്ധകാരം യഥാർത്ഥത്തിൽ സായാഹ്നമാകുമ്പോൾ, സൂര്യൻ അസ്തമിക്കുമ്പോൾ ഭൂമിയിലുണ്ടാകുന്ന ഒരു അന്ധകാരമല്ല, മറിച്ച് ഭീകരമായ ഒരു അന്ധകാരം എന്നാണ് വചനം പറയുന്നത്. പന്ത്രണ്ടാമത്തെ വചനം. അതൊരു തിന്മയുടെ സാന്നിധ്യമാണ് ഈ അന്ധകാരം. ഒരപ്പന്റെ ആരാധന, ഒരു കുടുംബത്തിലെ ഒരപ്പന്റെ പ്രാർത്ഥന, അത് ദൈവത്തിന് പ്രീതികരമായ വിധത്തിൽ, അത് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ അല്ല എങ്കിൽ ഒരു തിന്മയുടെ സ്വാധീനം അതിലൂടെ ആ വ്യക്തിയെ സ്വാധീനിക്കുകയാണ്. അവിടെ പറയാണ്, അപ്പോൾ കർത്താവ് അരുളി ചെയ്തു, നീ ഇത് അറിഞ്ഞുകൊള്ളുക. ദൈവം ഇത് ഇപ്രകാരം ഒരു ഒരു തലമുറകളുടെ ഒരു അടിമത്വമായിട്ട് അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയൊരു അടിമത്വത്തെ ഈ അപ്പനോട്, അബ്രാഹത്തോട് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. അതിന് കാരണം, ഈ ബലിവസ്തുക്കളെ പിളർന്നു വെച്ചിട്ട് ഇതാ അതിന്മേൽ കഴുകന്മാരിറങ്ങി വന്നപ്പോൾ കുറെ സമയമൊക്കെ അബ്രാഹത്തിനെ ആട്ടി ഓടിച്ചു. പിന്നെ സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരുന്നപ്പോൾ അബ്രാഹം ഈ ബലിവസ്തുക്കളുടെ മുമ്പിലിരുന്ന് ഉറങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ആരാധനയുടെ സമയം, ശുശ്രൂഷകളുടെ സമയം, നമ്മൾ എത്രമാത്രം മനസ്സും ഹൃദയവും ഒക്കെ ആരാധനയിലേക്ക് പ്രാർത്ഥനയിലേക്കൊക്കെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് അനുഗ്രഹ കാരണമാകും. ഇവിടെ എന്നാൽ അബ്രാഹത്തിന് ഇവിടെ സംഭവിച്ചത് ഒരു ഗാഢമായ നിദ്ര. ഗാഢമായ നിദ്ര എന്ന് പറയുമ്പോൾ അതെല്ലാം മറന്നുകൊണ്ടുള്ള ഒരു ക്ഷീണത്താലുള്ളൊരു ഉറക്കം തന്നെയാണ്. അവിടെ പറയുകയാണ്, ദൈവമായ കർത്താവ് അവനോട് അരുളി ചെയ്ത് അറിഞ്ഞുകൊള്ളുക, നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും. അവർ ദാസ്യവേല ചെയ്യും. നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും. യഥാർത്ഥത്തിൽ ഈ നാനൂറ് കൊല്ലത്തെ പീഡനമെന്ന് പറയുന്നത് ഈജിപ്തിലെ അടിമത്തമാണെന്ന് നമുക്കറിയാം.
അബ്രാഹത്തിന്റെ ജീവിതത്തിൽ വന്നുപോയ, ആരാധനയിൽ വന്നുപോയൊരു വീഴ്ചയുടെ അനന്തരഫലമാണ് അവൻ്റെ സന്തതി പരമ്പര ഈജിപ്തിലെ അടിമത്തത്തിലേക്ക് പോകാൻ കാരണമായി തീർന്നതെന്ന് നമ്മൾ ഈ ദൈവവചന ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരപ്പൻ്റെ പ്രാർത്ഥന അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമാകണം. അപ്പോൾ ആ കുടുംബത്തിലേക്ക്, തലമുറകളിലേക്ക് അത് അനുഗ്രഹത്തെ കൊണ്ടുവരും. അലസമായും അലക്ഷ്യമായും ഈ ലോക ജീവിതത്തിൻ്റെ അവസ്ഥയിൽ മാതാപിതാക്കളെ നമ്മളായിരിക്കരുത്. ദൈവഹിതപ്രകാരം ദൈവത്തിൻ്റെ പരിശുദ്ധിയോട് ചേർന്ന് ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുന്ന ഒരു വിശുദ്ധ ജീവിതം നയിക്കാനും അതിലൂടെ തലമുറകളിലേക്ക് അനുഗ്രഹം കൊണ്ടുവരുവാനും ഒരപ്പന് ഒരമ്മയ്ക്ക് സാധിക്കും. പലപ്പോഴും ഇന്ന് വളർന്നു വരുന്ന ഇളം തലമുറ ആധ്യാത്മിക ജീവിതത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഓരോ മാതാവും പിതാവും ആ മക്കളുടെ വിശുദ്ധീകരണത്തിനും വിടുതലിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തങ്ങളുടെ സ്വന്തം അവിശ്വസ്തതയിലും അശുദ്ധിയിലും വന്നുപോയ വീഴ്ചകൾക്ക് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മളിത് ബൈബിളിൽ കാണുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിനാലാമത്തെ അധ്യായ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഒരു പിശാച് ബാധിച്ച ഒരു കുഞ്ഞുമായി ഒരപ്പൻ യേശുവിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ആ കുഞ്ഞിന്റെ പ്രശ്നം എന്താണെന്നുള്ളത് ഈ അപ്പൻ അറിയാമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചെറുപ്രായം മുതൽ പിശാച് കുഞ്ഞിനെ ആക്രമിക്കുകയാണ്. തീയിലും വെള്ളത്തിലും തള്ളിയിടുന്നു. ക്രൂരമായ ആ കുഞ്ഞിനെ പീഡിപ്പിക്കുന്നു. ഒരു പിശാചിന്റെ ഉപദ്രവം ആ കുഞ്ഞിനുണ്ടെന്ന്, ആ കുഞ്ഞ് തീയിലും വെള്ളത്തിലും ചാടുന്നതും പ്രകാരം ഒക്കെയുള്ള വിപരീതമായ സ്വഭാവ പ്രവണതകളൊക്കെ തിന്മയുടെ സ്വാന്നിധ്യമാണെന്ന്, സ്വാധീനമാണെന്ന് ഈ അപ്പന് മനസ്സിലായി എന്നുള്ളതാണ്. ഇന്ന് പലപ്പോഴും മക്കളുടെ പലവിധത്തിലുള്ള ലോകത്തിൻ്റെ ആസക്തിയുടെ അടിമത്തത്തിന് കാരണം അവരെ സ്വാധീനിച്ചിരിക്കുന്ന തിന്മകളാണ്. ഏതേത് പ്രശ്നങ്ങൾ കാരണത്താലാണ് അവർ ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുന്നത്, ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വരാത്തത്, അവർ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നത്, കുടുംബത്തിന് തലവേദനയായി മാറുന്നത്, അവർ പെട്ടെന്ന് അപകടത്തിലോ രോഗത്തിലോ ആപത്തിലോ അനർത്ഥങ്ങളെ പെട്ടുപോകുന്നത്, അവർ വലിയ അശുദ്ധിയിലേക്ക് അകപ്പെട്ട് പൈശാചികമായ ക്രൂരമായ അടിമത്തത്തിലേക്ക് പോകുന്നതെന്ന് കാരണം ഒരപ്പന് ഒരമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിയണം ഒരു കുടുംബത്തിൽ. ഇവിടെ ഈ കുഞ്ഞിന്റെ അവസ്ഥ വിവരിക്കുമ്പോൾ ഈ കുട്ടി, ഈ മാ ഈ പിതാവ് ആ യേശുവിനോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം, കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. കുഞ്ഞിനെ സുഖപ്പെടുത്തണമേ എന്നല്ല പറയണേ.
കുഞ്ഞിൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ എന്നല്ല പറയണേ. പല മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷകരോടോ ധ്യാനഗുരുക്കന്മാരോടോ പറയും, ഇവർക്ക് ആധ്യാത്മികതയില്ല, പ്രാർത്ഥനയില്ല, അവർക്ക് ഒരു ലോകത്തോടാണ് മൈത്രി, മോശമായ കൂട്ടുകെട്ടാണ് എന്നൊക്കെ പറയും. ഇവരുടെ അവിശ്വാസം മാറ്റി ഇവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണമേ എന്ന് പല മാതാപിതാക്കളും പറയാറുണ്ട്. എന്നാൽ ഇവിടെ യേശുവിൻ്റെ അടുത്ത് വന്ന ഈ പിതാവ് ചെയ്ത കാര്യം, തൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന് പറയാം. ഒരപ്പനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ അപ്പനവിടെ വേണ്ട സഹായം എന്താണ്? മകന്റെ വിടുതലും വിശുദ്ധീകരണവുമാണ്, സൗഖ്യവുമാണ്. അപ്പനെ സഹായിക്കുമ്പോൾ ഈ കുഞ്ഞിനെ ദൈവം സുഖപ്പെടുത്തി കൊടുക്കും. അപ്പനും മകനും തമ്മിലുള്ള ബന്ധം അതാണ്. തൻ്റെ കുഞ്ഞ് അനുഗ്രഹത്തിലേക്ക് വരുന്നതിനേക്കാൾ വലിയൊരു ഒരു അനുഗ്രഹം എന്താണ്, ഒരു സന്തോഷം എന്താണ് ഒരു അപ്പന് ലഭിക്കാനുള്ളത്? അതുകൊണ്ടാണ് എൻ്റെ അവിശ്വാസം എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാം. യേശുവേ, അങ്ങയിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ മാതാപിതാക്കളുടെ അവിശ്വാസം, അവിശ്വാസത്തിലുള്ള ജീവിതം അവരുടെ തലമുറകളിലേക്ക്, മക്കളിലേക്ക് പൈശാചികമായ അടിമത്വം കൊണ്ടുവരുമെന്ന് നമ്മൾ ഇവിടെയും കാണുകയാണ്. പഴയ നിയമത്തിലും കണ്ടു. ആദ്യ മാതാപിതാക്കളായ ആദത്തിൻ്റെയും ഹവ്വയുടെയും ജീവിതത്തിൽ അവർക്ക് തിന്മയുടെ സന്തതി ജനിക്കാൻ കാരണമായത് അവരുടെ പാപ അടിമത്വമാണ്. അബ്രാഹത്തിന്റെ സന്തതികള് ഈ അടിമത്തത്തിലേക്ക് പോകാൻ കാരണം, നാനൂറ് വർഷത്തെ അടിമത്തത്തിലേക്ക് പോകാൻ കാരണം ഒരപ്പന്റെ ജീവിതത്തിലെ വീഴ്ചയാണ്. ഇവിടെ പുതിയ നിയമത്തിൽ പിതാവ് പറയുകയാണ്, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ. കർത്താവ് അത് പെട്ടെന്ന് തിരുത്താനൊന്നും പോയില്ല. കർത്താവ് ചെയ്യേണ്ട കാര്യം ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഈശോ പറയാതെ തന്നെ നമ്മളോട് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ഒരു പിതാവിൻ്റെ അവിശ്വാസ ജീവിതം മക്കളിലേക്ക് അടിമത്തങ്ങളെ കൊണ്ടുവരും. നമുക്കറിയാം, ഇസഹാക്കിന് കാഴ്ച മങ്ങിയ സമയം, ഇസഹാക്കിന് കാഴ്ച മങ്ങിയ സമയം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഇസഹാക്കിന് കാഴ്ച മങ്ങിയ സമയം ആ അപ്പനെ ഒരു മകൻ വഞ്ചിക്കുകയാണ്. മൂത്ത സഹോദരന്റെ രീതിയിൽ വേഷപ്രച്ഛന്നനായി വന്ന് കണ്ണിന് കാഴ്ച കുറഞ്ഞു കിടന്ന അപ്പനെ വഞ്ചിച്ച യാക്കോബിന് സംഭവിച്ചത് എന്താണെന്നറിയാമോ? ആ യാക്കോബിന് സംഭവിച്ചത്, അപ്പന്റെ കണ്ണു മങ്ങിയ സമയത്ത് വേഷപ്രച്ഛന്നനായി വന്ന് ഈ യാക്കോബ് അപ്പനെ വഞ്ചിച്ച് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിയെങ്കിൽ ഈ യാക്കോബിന് യാക്കോബിന്റെ അമ്മായിയപ്പൻ ലാബാൻ വഞ്ചിക്കുകയാണ്. അതൊരു ഇരുട്ടത്ത് വഞ്ചിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു ശുശ്രൂഷക്കിടയിൽ നമ്മുടെ ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടറായിട്ടുള്ള നിക്സൺ ചാക്കോരി അച്ഛൻ പരിശുദ്ധാത്മാവിൽ പറഞ്ഞ ഒരു വചന വ്യാഖ്യാനമാണിത്.
കണ്ണിന് കാഴ്ചക്കുറവുള്ള സമയത്ത് സ്വന്തം അപ്പനെ വഞ്ചിച്ച മകനെ കണ്ണുമങ്ങിയ സമയത്ത്, എന്ന് വെച്ചാൽ രാത്രിയിൽ അവൻ്റെ അമ്മായിയപ്പൻ വഞ്ചിക്കുകയാണ്. അനിയത്തിയെ വിവാഹം ചെയ്തു കൊടുക്കേണ്ടതിന് പകരം അവളുടെ ചേച്ചിയെ വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. പിന്നീടും പലവട്ടം ഈ യാക്കോബ് വഞ്ചിതനാകുന്നുണ്ട്. അവൻ്റെ തലമുറ, അവൻ്റെ സന്തതി പരമ്പര എത്രമാത്രം അവനെ വേദനിപ്പിക്കുന്നുണ്ട്. അവരുടെ മക്കൾ തമ്മിൽ ശത്രുതയിലാണ്. അങ്ങനെയാണ് ജോസഫിനെ പീഡിപ്പിക്കുന്നത്. ജോസഫിനെ അടിമത്തത്തിലേക്ക് പൊട്ടക്കിണറിൽ തള്ളിയിട്ട് അവിടുന്ന് വലിച്ചു കയറ്റി മിദിയാൻകാർക്ക് വിറ്റിട്ട് ഒരു കുഞ്ഞാടിനെ കൊന്ന് ആ രക്തം ഈ ജോസഫിന്റെ വസ്ത്രത്തിൽ പുരട്ടിയിട്ട് അപ്പനെ കാണിച്ചുകൊണ്ട് വഞ്ചനയോടെ പറയുകയാണ്, അങ്ങയുടെ മകൻ ഒരു വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, ഞങ്ങൾക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. യാക്കോബ് അവിടെ തകർന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരൊക്കെ എവിടെയൊക്കെ ആരെയൊക്കെ മനഃപൂർവ്വം വഞ്ചിക്കാൻ, അർഹമല്ലാത്തത് നേടിയെടുക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുവോ, അവരുടെ ജീവിതകാലത്ത് തന്നെ പല വിധത്തിൽ തലമുറകളിൽ അതിൻ്റെ നൊമ്പരങ്ങളും കൈപ്പേറിയ അനുഭവങ്ങളും അനുഭവിച്ച് കടന്നു പോകേണ്ടതായിട്ടുള്ള ഒരു വഴിത്താര തുറക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആദിമാതാപിതാക്കളുടെ കാര്യവും അബ്രാഹത്തിന്റെ കാര്യവും ഇസഹാക്കിന്റെ കാര്യവും യാക്കോബിന്റെ കാര്യവും തലമുറകളിൽ ഇതുപോലെ വഴിതെറ്റിപ്പോയ പിതാക്കന്മാരുടെ ചരിത്രങ്ങൾ സുവിശേഷത്തിലുടനീളം നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പിതാവിന് തോന്നിയതുപോലെ ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയുമോ? റോമ പതിനൊന്ന് പതിനാറ് വചനം പറയുകയാണ്, വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ. ഒരപ്പൻ എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ വേരാണ്, തായ് വേരാണ്. ആ വേര് പരിശുദ്ധമാണെങ്കിൽ ആ വേരിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ശാഖകള് പരിശുദ്ധമായിരിക്കും. ഒരപ്പൻ വ്യഭിചാര ആസക്തിയിൽ ജീവിച്ചാൽ അവരുടെ സന്തതി പരമ്പര പക്വത പ്രാപിക്കില്ലെന്ന വചനം പറയണേ. ജ്ഞാനത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറാം വാക്യം പറയുകയാണ്, വ്യഭിചാരികളുടെ സന്തതി പക്വത പ്രാപിക്കുകയില്ല. ഒരപ്പൻ വ്യഭിചാര വ്യഭിചാരിയായി ജീവിച്ചാൽ അവന്റെ സന്തതി പരമ്പര പക്വത പ്രാപിക്കുകയില്ല ഈ ലോകത്തിൽ. അവർ ഫലം പുറപ്പെടുവിക്കുകയില്ല, വേര് പിടിക്കുകയില്ലെന്ന് വേറെ സ്ഥലത്ത് പറയുന്നു. നമ്മുടെ മക്കള് ഈ ലോകത്തിൽ പക്വതയോടെ വളർന്നു വരണമോ? അവർ വേര് പിടിക്കണമോ?
ദൈവത്തിന്റെ പരിശുദ്ധിയോട് ചേർന്ന്, ദൈവത്തിന്റെ കൽപ്പന പാലിച്ച്, ദൈവത്തിന്റെ ദൈവിക നീതിയിൽ ഒരപ്പൻ കുടുംബത്തിൽ പ്രാർത്ഥനയിൽ ജീവിത പങ്കാളിയോട് ചേർന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തൻ്റെ വിശുദ്ധ സ്ഥാനത്ത് നിന്ന് അഭിഷേകത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ബൈബിള് പഠിപ്പിക്കുന്നൊരു പൈതൃകം ഇതാണ്, പിതൃത്വം ഇതാണ്. ഇതെല്ലാം പൂർവ്വ നമ്മൾ ഈ ഔസേപ്പിതാവിലേക്കൊന്ന് നോക്കുക. നീതിമാനായിരുന്ന ഔസേപ്പിതാവ് കന്യകയായ മറിയത്തോടുകൂടെ ജീവിച്ചു. തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ ജഡികമായ ഒരു ആസക്തിയോടെ അല്ല നിന്നെ ഞാൻ സ്വന്തമാക്കുന്ന, നിഷ്കളങ്കമായ സ്നേഹത്താലാണ്. ആ വചനം മാംസം ധരിച്ച പുതിയ ജീവിതത്തിലെ ജീവിതമാണ് പൂർവ്വ ജോസഫും മേരിയും തമ്മിലുള്ള ബന്ധം. അവർക്ക് ദൈവ മകൻ ജനിക്കുകയാണ്. അപ്പൊ നീതിമാനായ അപ്പൻ, നിർമ്മല കന്യകയായ അമ്മ, അവർക്ക് പരിശുദ്ധാത്മാവിൽ ജനിക്കുന്ന ദൈവ ദൈവപുത്രനായ യേശു. ഒരു കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ബൈബിളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി തരുന്നത് ഇതാണ് പ്രിയപ്പെട്ടവരെ. പലവിധ അടിമത്തങ്ങൾക്ക് കടക്കുന്ന, മദ്യപിക്കുന്ന, പുകവലിക്കുന്ന, നിസാര കാര്യങ്ങൾക്ക് പൊട്ടിത്തെറിക്കുന്ന, അടിയും ബഹളം വഴക്കുണ്ടാക്കുന്ന, അയൽക്കാർക്കെതിരെ കേസ് കൊടുക്കുന്ന, പോകുന്നിടത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന, വിഷയാസക്തികളും ജഡികാസക്തി നയിക്കപ്പെടുന്ന ഒരു ജീവിതം അപ്പനോ അമ്മയോ നയിച്ചിട്ട് അവരുടെ മക്കൾ ഈ ഭൂമിയിൽ പക്വത പ്രാപിക്കാൻ ഇടവരികയില്ല പ്രിയപ്പെട്ടവരെ. ഏതൊരപ്പനും അമ്മയും കുടുംബത്തിലായിരുന്നു കൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ കണ്ണുകളിലേക്ക് നോക്കി, തിരുമുഖത്തേക്ക് നോക്കി ഒരുപാട് ഭയത്തോടെ വിറയലോടെ ധ്യാനിക്കേണ്ട ഒരു ദൈവവചന സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ തലമുറ, അടുത്ത തലമുറ പക്വത പ്രാപിക്കാൻ ഒരപ്പനും അമ്മയും വിശുദ്ധിയിൽ ജീവിക്കണം. ഈ വിഷയം ഒരുപാട് ധ്യാനിക്കാനുണ്ടെങ്കിലും നമ്മൾ ഇത്രമാത്രം ദൈവവചന ഭാഗം മാത്രമാണ് ഇപ്പോൾ ഈ നിമിഷം നമ്മൾ ധ്യാനിക്കുന്നത്. നമ്മളൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ മഹത്വം വന്ന് നിറയണം. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കുടുംബത്തിൻ്റെ മേഖലകളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയുണ്ടായി. നമ്മുടെ കുടുംബം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണെന്ന് തിരിച്ചറിയണം. ദൈവത്തിൻ്റെ സ്വർഗീയമായ ഒരു ദർശനത്തിൻ്റെ പൂർത്തീകരണമാണ് നമ്മുടെ കുടുംബം. യാദൃശ്ചികമായി വന്നു ചേർന്ന ഒരു ജീവിത പങ്കാളിയല്ല എൻ്റെ ജീവിത പങ്കാളി. അവർക്ക് ലഭിച്ചിരിക്കുന്ന മക്കള് അത് ദൈവത്തിൻ്റെ മക്കളാണ്. സഭയോട് ചേർന്ന് നിൽക്കാനും കൗദാശിക ജീവിതത്തിൽ പരിപുഷ്ടി പ്രാപിക്കാനും സന്തതി പരമ്പരകളെ പക്വതയിൽ നിലനിർത്താനും വളർത്താനും വേരുപിടിപ്പിക്കാനും ആത്മീയ ഫലമുള്ളവരാക്കി മാറ്റാനും ഒരപ്പൻ്റെ സ്ഥാനം കുടുംബത്തിൽ എത്രമാത്രമാണെന്ന് നമ്മളേറെ ധ്യാനിക്കണം പ്രിയപ്പെട്ടവരെ. കരങ്ങളൊന്ന് യാചനാത്തിൽ പിടിച്ച് നമുക്ക് നമ്മുടെ ക്രിസ്തീയ കുടുംബങ്ങളെയും ഓരോ മാതാപിതാക്കളെ, പ്രത്യേകിച്ച് അപ്പന്മാരെ സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അവര് അവരിലൂടെ ഒരു കൃപയുടെ നീർച്ചാല് സന്തതി പരമ്പരയിലേക്ക് ഒഴുകുകയാണ്.
കർത്താവ് തിരമാലകൾ ഉയർന്നു വന്ന് വള്ളം മുങ്ങി അവരെല്ലാം നശിക്കാറായപ്പോൾ യേശു ഉണർന്നെഴുന്നേറ്റ് കാറ്റിനെയാണ് ശാസിച്ചത്. അവരെ മുക്കിക്കൊല്ലാൻ വന്നത് വെള്ളമാണ്, തിരമാലകളാണ്. എന്നാൽ യേശു എഴുന്നേറ്റ് ശാസിച്ചത് കാറ്റിനെയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കാറ്റ് ശാന്തമായാൽ കടൽ ശാന്തമാകും. പിന്നെ തിരമാലകളും വെള്ളവും അവരെ മുക്കിക്കൊള്ളാൻ വരത്തില്ല. അവരെ മുക്കിക്കൊല്ലാൻ വരുന്നത്, അവരെ നശിപ്പിക്കാൻ വരുന്നത് വെള്ളമാണ്. എന്നാൽ യേശു ശാസിക്കുന്നത് കാറ്റിനെയാണ്. അപ്പൻ അടങ്ങിയാൽ മക്കൾ ശാന്തമാകും. അപ്പൻ വിടുതൽ പ്രാപിച്ചാൽ, അപ്പൻ വിശുദ്ധീകരിക്കപ്പെട്ടാൽ മക്കളിൽ കൃപ നിറയും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ. റോമ പതിനൊന്ന് പതിനാറ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് എല്ലാ അപ്പന്മാർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഔസേപ്പിതാവിനെ പോലെ നീതിയിലും വിശുദ്ധിയിലൊക്കെ ജീവിക്കാൻ, ദൈവമക്കൾക്ക് ജന്മം നൽകാൻ, അവരെ പോറ്റി വളർത്തുന്ന നീതിയിലുള്ള ഒരു ശുശ്രൂഷയായി കുടുംബജീവിതത്തിന്റെ ദൗത്യങ്ങളെ മാറ്റാൻ. വെറുതെ കഷ്ടപ്പെടലല്ല, കൂലിപ്പണിയെടുക്കുന്നു, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നു, രാപകലില്ലാതെ അധ്വാനിക്കുന്നു, കിട്ടുന്ന കാശ് കൊണ്ട് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നു, മക്കൾക്ക് വേണ്ടി വസ്ത്രം വാങ്ങാനും അവരെ ഭക്ഷണം കൊടുക്കാനും ഈ ലോകത്തിൽ ഒന്നിനും കുറവില്ലാതെ അവരെ പഠിപ്പിക്കാനും അവർക്ക് ആവശ്യം വാങ്ങിക്കൊടുക്കാനും വേണ്ടി ചോര നീരാക്കി ഓടി നടക്കുന്ന ഒരപ്പനെയല്ല സ്വർഗം ആഗ്രഹിക്കുന്നത്. അതൊക്കെ ചെയ്യുമ്പോഴും ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് തൻ്റെ കുടുംബത്തിലെ സന്തതി പരമ്പരകളെ ആത്മീയമായി നേടിയെടുക്കുന്ന കുടുംബജീവിതത്തിന്റെ അധ്വാനക്കാരല്ല, കുടുംബജീവിതത്തിന്റെ ശുശ്രൂഷകരാക്കി ഓരോ അപ്പനെ അമ്മയെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഈശോയെ നോക്കി കരങ്ങൾ അതിനാൽ പിടിച്ച് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. അല്പസമയം എല്ലാവരും സ്തുതിച്ചേ. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ അഭിഷേകം ചൊരിയണമേ.
Hallelujah, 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 hallelujah.
എല്ലാ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളുടെ മേലും കൃപയായിരിക്കണമേ.
കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്പന്മാരെ അനുഗ്രഹിക്കണമേ. അവരെ വിശുദ്ധിയിലും പ്രാർത്ഥനയിലും ദൈവകൃപയിലും വളരാൻ സഹായിക്കണമേ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന. hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.